ഹാഷ്മി എന്താ ഷോൾ ധരിക്കാത്തെ?
അവർ കംഫർട്ടെങ്കിൽ കംഫർട്ട് ആകൂ, അതാണ് പുരോഗമനം.
ഹാഷ്മി എന്താ ഷോൾ ധരിക്കാത്തെ?
അതിനെ നമ്മൾ ശരി, അങ്ങനെയെങ്കിൽ പുരുഷന്റെ പൊതുബോധത്തിൽ മീശ ഉണ്ടാവണമല്ലോ.
വൈവിധ്യമുണ്ട്.
അങ്ങേക്ക് മീശയില്ലോ, അങ്ങ് പെണ്ണാണോ?
ആരുണ്ട്? ആര്?
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
ശ്രീ ഹാഷ്മിക്ക് വേണ്ടി വളരെ ഇപ്പം തൊട്ടപ്പുറത്ത് പോയി ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ ഹാഷ്മിക്ക് വേണ്ടി ദാ ഒരു ദുപ്പട്ട മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അങ്ങ് ഈ ജെൻഡർ ഇക്വാളിറ്റി ഉയർത്തിപ്പിടിക്കാനായി ഈ പരിപാടി തീരുന്നത് വരെ ഈ ഷോൾ ഇട്ട് അങ്ങ് ഇരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അങ്ങേക്ക് ഇരിക്കാൻ മടിയുണ്ടെങ്കിൽ അങ്ങ് ഒരു സവർണ ബ്രാഹ്മണിക്കൽ പുരുഷാധിപത്യത്തിന്റെ പ്രതീകമാണ്. സതി മാറിയപ്പോൾ നിങ്ങൾ
എനിക്കിരിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഇരിക്കും രാഹുൽ.
അതല്ലേ അവരും പറഞ്ഞത്?
എനിക്കിരിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഇരിക്കും.
ഏയ് അല്ല, ഒരു സെക്കൻഡ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഒരു മാറ്റം നിങ്ങൾക്ക് എന്തുകൊണ്ട് കൊണ്ടുവരാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് അങ്ങയുടെ ആ ബ്ലൂ ഷർട്ടിന്റെ കൂടെ ഞാൻ കൊണ്ടുവന്ന ആ ചുമന്ന ചുരിദാറിന്റെ ഷോള് താങ്കൾക്ക് ധരിക്കാൻ കഴിയുന്നില്ല? സി, അങ്ങനെയല്ലേ നമ്മൾ പുരോഗമനം ഉണ്ടാക്കുന്നത്?
ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
എന്തൊരു വിതണ്ഡവാദവും കുയുക്തിയുമാണ് സാർ.
ഇത് തന്നെ അല്ല, കറക്റ്റ് ആണ്.
എന്തൊരു വിതണ്ഡവാദവും കുയുക്തിയുമാണ് ഇത്.
അല്ല, ഹാഷ്മി അല്ല, ഒരു സെക്കൻഡ്, ഹാഷ്മി ഇപ്പം പറഞ്ഞാണ് കറക്റ്റ്.
ലത്തീഫിന്റെ പാർട്ടിക്കാർ ചോദിക്കുന്നത് പോലെ, അല്ലെങ്കിൽ മുഹമ്മദ് അലി കിനാലൂരിന്റെ കൂട്ടർ ചോദിക്കുന്ന പോലെ എന്തിന് സാറിന് പാവാട ഇട്ടുകൂടാ?
പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ, അല്ല പറഞ്ഞോട്ടെ, അല്ലല്ല,
സാറിന് പാവാട ഓടേണ്ട കാര്യമില്ല.
എവിടെ എന്ത് പരിപാടി ഉണ്ടല്ലോ ഇവനാലം പാക്കും.
രാജമ്മ ടീച്ചർക്ക് എന്തുകൊണ്ട് പാവാട ഇട്ടുകൂടാ?
ഹാഷ്മി പറഞ്ഞോട്ടെ, മറുപടി പറഞ്ഞോട്ടെ.
രാജമ്മ ടീച്ചർക്ക് പാവാട ഇട്ട് ഓടേണ്ട കാര്യമില്ല സാർ.
ഹാഷ്മി പറഞ്ഞത് ഇപ്പം പറഞ്ഞതാണ് 100% കറക്റ്റ്.
അത് കുയുക്തിയാണ്.
ഹാഷ്മി ഇപ്പം പറഞ്ഞു 100% ശരി. ഇത് കുതർക്കമാണ്, വിഖണ്ഡവാദമാണ്. അല്ല,
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ആണ്. ഇത്ര നാളും വിട്ട ചുരിദാറിൽ നിന്ന് അല്ലാത്ത വസ്ത്രങ്ങളിൽ നിന്ന് ആ കുട്ടി കംഫർട്ടാണ്.
ഈ ചുരിദാർ ഇടുന്നവരെല്ലാം അൺകംഫർട്ടബിൾ ആണോ?
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ. ആ മറ്റേ കുട്ടി പറഞ്ഞത് എന്താണ്? അവർക്ക് കംഫർട്ടാണ്. ഇതിലെ ബേസിക് പ്രശ്നം കംഫർട്ടാണല്ലോ. അങ്ങ് തന്ന ഈ ദുപ്പട്ട ഇടുന്നതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും കംഫർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇടും സാർ.
അല്ല സാർ, അല്ല അല്ല
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേകം അന്തസ്സൊക്കെ ഉണ്ടാവുന്നേ?
ആ സ്കൂളുകാർ പറയുന്നു നിങ്ങൾക്ക് ഇതെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? രണ്ട് കുട്ടികൾ, രണ്ടേ രണ്ട് പേരൻസ് ആ PTA മീറ്റിൽ പറഞ്ഞ പ്രശ്നമുണ്ട്, എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ജാക്കറ്റ് ഇടണം, ജാക്കറ്റ് ഇടണം, തുണി കൊടുക്കുന്നു, അവിടെ പ്രശ്നം പരിഹരിച്ചു. പിന്നെ പുറത്തുള്ളവർക്കാണ് പ്രശ്നം രാഹുൽ ഈശ്വർ.
സാർ, അതിന്റെ മറുപടി
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
അല്ല.
ഇത് അല്ല,
എന്തായിട്ട് അല്ല, ഇട്ട എന്താ അങ്ങയുടെ പ്രശ്നം? അങ്ങേക്ക് എന്തുകൊണ്ട് ഇടാൻ കഴിയുന്നില്ല? ഇനി ചുരിദാർ, ഒരു സെക്കൻഡ്, ചുരിദാറാണ് ഒരു കുട്ടിക്ക് കംഫർട്ട് എങ്കിൽ ആ ചുരിദാർ ഇടാനുള്ള സ്വാതന്ത്ര്യം വേണമെന്നേ പറഞ്ഞുള്ളൂ.
ഈ ആ ആ ഇട്ടോട്ടെന്നേ.
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
എന്റെ മറുപടി ഹാഷ്മിയുടെ ആ നീല ഷർട്ടിനോട് നന്നായി ചേരുന്നുണ്ട്, അത് വരെ.
ആ
പക്ഷെ ഇനി അടുത്ത കാര്യത്തിലേക്ക് വരാം. ഈ വസ്ത്രധാരണത്തിൽ പൊതിഞ്ഞ് ഈ ലിബറൽ ചിന്താഗതി കുത്തിവെക്കാനുള്ള ഒരു അവസരമായിട്ട് എടുക്കുകയാണ് പാവപ്പെട്ട കുട്ടികളെയോട്. അവർക്കെന്തറിയാം ഇത്? അല്ലെങ്കിൽ ലിബറൽ എന്ന് അവർ വിളിക്കുന്ന കാര്യങ്ങളാണ് വലുത് എന്ന് അടിച്ചേൽപ്പിക്കുകയാണ്.
എന്താണ് പറയുന്നത് സാർ?
ഒരു വരി കൂടി പറയാം.
എന്തൊക്കെയാണ് പറയുന്നത്?
പോരെ, ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
അല്ലല്ല, ഒരു വരി കൂടി പറയാം. ഇതിൽ സാർ, ഇതാണ് ഇതിന്റെ പിന്നിലെ, ഇതാണ്, അല്ലല്ല, ഒരു സെക്കൻഡ്
എന്തൊക്കെയാണ് പറയുന്നത്? അവർക്ക് ഓടി നടക്കാൻ, അവർക്ക് പാവാട ഇട്ടുകൊണ്ട് ഓടാൻ കഴിയുന്നില്ല, അവർക്ക് പാൻറ് ഇട്ടുകൊണ്ട് സുഖമായി ഓടി നടക്കാം, അവർക്ക് ചലന സ്വാതന്ത്ര്യം കിട്ടും, കുട്ടികൾ സന്തോഷിക്കുന്നു. ആ സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് എത്ര ബുദ്ധിമുട്ടെന്താണ്?
സാർ. അപ്പൊ ഇന്ത്യ, അല്ലല്ല, ഇന്ത്യയിൽ ബാക്കി
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
ചുരിദാർ ഇട്ടാ എന്താ സ്വാതന്ത്ര്യം കുറഞ്ഞു പോവോ?
അല്ല, പാൻറ്റിട്ടാൽ എന്താ സ്വാതന്ത്ര്യം കുറഞ്ഞു പോകുമോ?
ഇതൊന്നും അല്ല ഇതിന്റെ പ്രശ്നം. സ്ത്രീ പുരുഷ യാന്ത്രിക സമത്വം എന്ന ആശയം അടിച്ചേൽപ്പിക്കുകയാണ്.
എന്റെ പൊന്നു രാഹുലെ, ചുരിദാർ ഇടുന്നതിനേക്കാൾ കംഫർട്ട് എനിക്ക് പാന്റും ഷർട്ടും ഇടലാണ് എന്ന് ഒരു സ്കൂൾ തീരുമാനിക്കുന്നു.
ഇനി പൊസിഷൻ സാർ, അല്ല, അത് ഹാഷ്മിക്ക് എങ്ങനെ അറിയാം? ഹാഷ്മി ചുരിദാർ ഇട്ടിട്ടുണ്ടോ?
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
അല്ലടാ പ്രശ്നം, ഇതിലെ ബേസിക് പ്രശ്നം പുരുഷന് തുല്യമായി സ്ത്രീ നിൽക്കുന്നു എന്ന നിങ്ങളുടെ അടക്കം അസഹിഷ്ണുതയാണ് ശ്രീ രാഹുൽ ഈശ്വർ.
മുഖമുടിയിലൂടെ തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ അടിച്ചേൽപ്പിക്കാനാണ് ലെഫ്റ്റ് ലിബറൽസ് നോക്കുന്നത്.
എന്തിനാ വിവരക്കേട് എന്നെ.
പാവാട ഇടണം, പെണ്ണുങ്ങൾ സാരി മാത്രമേ ഉടുക്കാവൂ എന്ന് പറയുന്ന അധോഗമനവും ശ്രീ രാഹുൽ ഈശ്വർ, നിങ്ങൾ സാരി മാത്രമേ ഉടുക്കാവൂ എന്നാൽ മാത്രമേ പെണ്ണാവൂ എന്ന് നിങ്ങൾ പറയുന്നതാണ് അധോഗമനം.
സാർ, ആ പെൺകുട്ടികൾക്ക് വസ്ത്രധാരണ സ്വാതന്ത്ര്യമില്ലേ? ആര് പറഞ്ഞു? എന്നാ ഹാഷ്മി എന്താ ഷോൾ ധരിക്കാത്തെ?
പെണ്ണുങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നത് ധരിക്കാം, അവർ കംഫർട്ടെങ്കിൽ കംഫർട്ട് ആകൂ, അതാണ് പുരോഗമനം.
ഹാഷ്മി എന്താ ഷോൾ ധരിക്കാത്തെ?
അതിനെ
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
നമ്മൾ മുന്നോട്ട് നയിക്കും ശ്രീ രാഹുൽ ഈശ്വർ, അതാണ് പുരോഗമനം.
അല്ല, ഹാഷ്മി എന്താ ഷോൾ ധരിക്കാത്തെ? ഇത്രയും സ്ത്രീ പുരുഷ സമത്വവാദിയായ ഹാഷ്മി കയ്യിൽ ഷോൾ കിട്ടിയിട്ട് എന്താ ധരിക്കാത്തത്? ഇതേ കുയുക്തിയെയാണ്
ഈ ദുപ്പട്ട ഞാൻ കഴുത്തിലിടുന്നതുകൊണ്ട് എനിക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ എന്ത് കംഫർട്ടാണ് അധികം?
പാവാടയാണ്, ചുരിദാറാണ് നിശ്ചയിച്ചു കൊടുത്തത്.
സാർ. അതാണ്
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ.
ഈ ദുപ്പട്ട ഞാൻ കഴുത്തിൽ ഇങ്ങനെ ഇടുന്നു, എനിക്ക് പ്രത്യേകിച്ച് എന്താണ് ഗുണം?
പറ്റില്ല, തിരിച്ചു തന്നെ ഇടണം, തിരിച്ചു തന്നെ സാർ.
ഞാൻ ഇടുന്നു, എനിക്ക് എന്താണ് ഗുണം, എനിക്ക് എന്താണ് കംഫർട്ട്?
അതുകൊണ്ടാണ് പറയുന്നത് ശ്രീ
തളം വച്ച അല്പ ആശ്വാസം കിട്ടും.
ഹാഷ്മി, ശ്രീ ഹാഷ്മി, ചൂരിദാർ ഇട്ടാൽ എന്ത് കംഫർട്ടാണ് കുറയുന്നത്?
എനിക്ക് അഡീഷണൽ കിട്ടുന്ന കംഫർട്ട് എന്താണ്? ആ കുട്ടികൾ പറയുന്നു ചുരിദാർ ഇടുന്നതിനേക്കാൾ ആ കുട്ടികൾ പറയുന്നു,
ചൂരിദാർ ഇട്ടാൽ എന്ത് കംഫർട്ടാ കുറയുന്നത്? നമ്മുടെ അമ്മമാര് സാരി ഉടുത്തല്ലേ ജീവിച്ചത്, അവർക്ക് എന്ത് കംഫർട്ടാ കുറഞ്ഞത്? അതുകൊണ്ട് ഈ വസ്ത്രം മറക്കൽ സമരം വിപ്ലവകരമാണ്,
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം,
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
പ്രശ്നം, അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
മറക്കൽ സമരം വിപ്ലവകരമാണ്. പക്ഷെ മാറു തുറക്കൽ പോലുള്ള ആധുനികതയിലെ ആഭാസങ്ങളാണ്
അമ്മമാരുടെ കാലത്തേതുപോലെ പെണ്ണുങ്ങൾ അങ്ങ് ജീവിച്ചാൽ മതി രാഹുൽ ഈശ്വർ, അതാണ് പ്രശ്നം.
സ്ത്രീകൾക്ക് തോന്നിയാൽ അത് മാറ്റാനുള്ള അവകാശമുണ്ട് അവർക്ക്.
ഈ അമ്മമാരുടെ കാലത്തുള്ള പോലെ പെണ്ണുങ്ങൾ ജീവിച്ചാൽ മതി, അവർ മുന്നോട്ടൊന്നും പോകണ്ട എന്നുള്ളതാണ് വാദം.
ഇവനെ പിടിച്ചകത്തിടാൻ പറ്റുമോ സക്കീർ ബാക്കി?
എന്നുള്ളതാണ്.
ഇവിടുത്തെ പ്രശ്നം അടിച്ചേൽപ്പിക്കലും മണ്ണാങ്കട്ടയും ഒന്നുമല്ല, ഒന്നാന്തരം മതമാണ്.
അടിച്ചേൽപ്പിക്കലല്ലേ?
മതം മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം.
നിങ്ങൾ പെണ്ണിനെ ആണാക്കാൻ നോക്കുകയാണ്, നിങ്ങൾ സ്ത്രീയെ പുരുഷനാക്കാൻ നോക്കുകയാണ്.
ഈ പ്രശ്നം കാരണം ഇതാ ഏറ്റവും ഒടുവിൽ വന്ന ഏറ്റവും ഒടുവിൽ വന്ന
സ്മിത മാഡം അവിടെ ഉണ്ട്, അവർക്ക് അധ്യാപിക എന്നല്ലേ നിങ്ങൾ ഇട്ടിരിക്കുന്നത്? എന്നാ അധ്യാപകൻ എന്നിടാത്ത എന്താ?
വിട്ടുകളിയാണ് നിന്നെ.
സ്ത്രീലിംഗവും പുല്ലിംഗവും ഒന്നും വേണ്ട, ഏക മനുഷ്യലിംഗം മതി. അതുകൊണ്ട് സ്ത്രീലിംഗവും പുല്ലിംഗവും വേണ്ട, അധ്യാപിക വേണ്ട, അല്ലെങ്കിൽ നേരത്തെ വിദ്യാർത്ഥിനി വേണ്ട, വിദ്യാർത്ഥി എന്നിട്ടാ മതി.
അങ്ങ്
നിങ്ങൾ സ്ത്രീയെ പുരുഷവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്, നിങ്ങൾ സ്ത്രീയെ പുരുഷവൽക്കരിക്കുകയാണ്.
ഉന്നയിക്കുന്ന വാദത്തിന്റെ പരമശൂന്യത അങ്ങേക്ക് ബോധ്യമാവുന്നുണ്ടോ?
ഇതല്ല ആവശ്യം.
അങ്ങ്
സ്ത്രീ സ്ത്രീയായും പുരുഷൻ പുരുഷനായും നിൽക്കട്ടെ.
ഉന്നയിക്കുന്ന വാദത്തിന്റെ പരമശൂന്യത അങ്ങേക്ക് ബോധ്യമാവുന്നുണ്ടോ?
സ്ത്രീയുടെ വസ്ത്രം,
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ശരി ശരി, അങ്ങനെങ്കിൽ ശരി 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 അങ്ങനെ ശരി, അങ്ങനെയെങ്കിൽ പുരുഷന്റെ പൊതുബോധത്തിൽ മീശ ഉണ്ടാവണമല്ലോ.
പുരുഷന്റെ വസ്ത്രം, സ്ത്രീയുടെ ജീവിത രീതി, പുരുഷന്റെ ജീവിത രീതി, ഇതിന് വൈവിധ്യമുണ്ട്.
അങ്ങേക്ക് മീശയില്ലോ, അങ്ങ് പെണ്ണാണോ?
ആരുണ്ട്? ആര്? സ്ത്രീ.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
ശരി ശരി, അങ്ങനെങ്കിൽ ശരി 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 അങ്ങനെ ശരി, അങ്ങനെയെങ്കിൽ പുരുഷന്റെ പൊതുബോധത്തിൽ മീശ ഉണ്ടാവണമല്ലോ.
പുരുഷന്റെ വസ്ത്രം, സ്ത്രീയുടെ ജീവിത രീതി, പുരുഷന്റെ ജീവിത രീതി, ഇതിന് വൈവിധ്യമുണ്ട്.
അങ്ങേക്ക് മീശയില്ലോ, അങ്ങ് പെണ്ണാണോ?
ആരുണ്ട്? ആര്? സ്ത്രീ. ശ്രീരാമന് മീശയുണ്ടോ?
അങ്ങ് പെണ്ണാണോ?
മര്യാദ പുരുഷോത്തമനായ ശ്രീരാമന് മീശയുണ്ടോ?
അല്ല, അങ്ങ് പെണ്ണാണോ?
എന്തിന് ഈ രക്തച്ചങ്കുള്ള നമ്മുടെ മുഖ്യമന്ത്രിക്ക് മീശയുണ്ടോ?
അല്ല, ഈ പറയപ്പെടുന്ന പൊതുബോധ പ്രകാരം താങ്കൾ പറയപ്പെടുന്ന സാരി ഉടുത്താലേ പെണ്ണാവുമെങ്കിൽ, മലയാളി പുരുഷൻ മീശ എന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങേക്ക് മീശ ഇല്ലാത്ത എന്തുകൊണ്ടാണ്?
ഒരു സെക്കൻഡ് സാർ, സാർ ഒരു സെക്കൻഡ്. ഈ രക്തച്ചങ്കുള്ള അല്ലല്ല, അല്ല സാർ, അല്ല, ഈ രക്തച്ചങ്കുള്ള നമ്മുടെ മറുപടി പറഞ്ഞോട്ടെ. ഞാൻ പൗരുഷ പിണറായി വിജയന് മീശയില്ലല്ലോ, അതുകൊണ്ട് അദ്ദേഹം പുരുഷനല്ലായിരിക്കൂ.
അല്ല അല്ല, അങ്ങേക്ക് നീളം അല്ല, അങ്ങേക്ക് അല്ല, അങ്ങ് പറഞ്ഞ കുതർക്കത്തിന് മറുകുതർക്കം പറഞ്ഞാണ് ഞാൻ.
ഇതാണ് കുതർക്കം, ഇതാണ് കുതർക്കം. അല്ലെങ്കിൽ പണ്ഡിറ്റ് നെഹ്റുവിന്, അല്ലെങ്കിൽ മര്യാദ പുരുഷോത്തമനായ ശ്രീരാമൻ എന്നെ പോലെ കുറച്ച് മുടി വളർത്തിയത് മീശയില്ലാത്ത ആൾ.
അങ്ങ് പറഞ്ഞ കുതർക്കത്തിന് മറുകുതർക്കം ഞാൻ പറഞ്ഞതാണ്.
നിനക്കിങ്ങനെ തന്നെ വേണം.
സ്മിതാ പന്നിന്റെ പേര് താഴെ അധ്യാപിക എന്ന അധ്യാപകൻ ഇട്ടൂടെ എന്ന് അങ്ങ് ഉന്നയിച്ച ഒന്നാം തരം കുയുക്തിക്ക് വേറൊരു കുയുക്തി ഞാൻ പറഞ്ഞാണെന്നേ ഉള്ളൂ.
സാർ, ഈ കുയുക്തിയാണ് നിങ്ങളും ചെയ്യുന്നത്. ഞാൻ ഡിങ്കോയിസത്തിന്റെ ഒരു സ്ട്രാറ്റജി എടുത്തു എന്നേ ഉള്ളൂ.
അതാ ഞാൻ പറഞ്ഞു, ഞാൻ അംഗീകരിക്കുന്നു.
അതായത് ഞാൻ പറയുന്നതല്ല എന്റെ വാദഗതി, നിങ്ങളുടെ കുയുക്തി കാണിക്കാനായി ഞാൻ മിറർ ചെയ്യുകയാണ്.
അല്ല,
എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ഇല്ല, ഞാനത് അംഗീകരിക്കുന്നു.
ഇതേ കുയുക്തിയാണ് നിങ്ങൾ ലിബറലിസം എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നത്.
അങ്ങ് ഉന്നയിച്ച ഈ പറയുന്ന സ്മിതാ പന്നിന്റെ പേരിന് താഴെ എന്തുകൊണ്ട് അധ്യാപകൻ നിട്ടില്ല എന്ന് അങ്ങ് ഉന്നയിച്ച പത്തരമാറ്റ് കുയുക്തിക്ക് മറ്റൊരു കുയുക്തി ഉന്നയിച്ചതാണെന്നേ, കുയുക്തി തന്നെയാണത്.
സാർ, ഈ
സന്തോഷായല്ലോ.
ജെൻഡർ സെൻസിറ്റീവ് എന്നൊക്കെ പറയുന്നത് ഈ പാൽപ്പായസത്തിൽ കാളകൂടം കലക്കുന്നത് പോലെയാണ്. നല്ല ഒന്നാന്തരം ഉടായ്പ വാദമാണ് ജെൻഡർ സെൻസിറ്റിവിറ്റി.
സാർ, ഇത് ലോകം മുഴുവനുള്ള ജെൻഡർ ഡൈവേഴ്സിറ്റിയുടെ വാദമാണ്.
ഇത് സ്ത്രീയും പുരുഷനും ഒന്നാണ്, ഒരുമിച്ച് നിൽക്കേണ്ടവരാണ് എന്ന് അംഗീകരിക്കാൻ മടിയുള്ളത് കാരണം ഉണ്ടാക്കുന്ന ഉടായ്പ വാദമാണ് ജെൻഡർ.
സാർ,
തലക്കൂലാത്ത ആൾക്കാരോട് നീ എന്തിനാ വെറുതെ?
ഇത് നമ്മുടെ ഫാമിലി സ്ട്രക്ചറിനെ ഇല്ലാതാക്കും, സോഷ്യൽ വാല്യൂസിനെ ഇല്ലാതാക്കും. ഇത് ഏറ്റവും വലിയ അപകടത്തിലേക്ക്, ഇന്ന് വെസ്റ്റ് പോയ അപകടത്തിലേക്ക്
സ്ത്രീ വിരുദ്ധതയാണ് രാഹുൽ പറയുന്നത്.
അയാള് വെറും വെകിളി വാസു.
ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്ത്രീകൾ പുറത്തിറങ്ങാൻ പാടില്ല. ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്ത്രീകൾ അടുക്കള പണി മാത്രം എടുക്കേണ്ടവരാണ്.
ഇതിന് പരിഹാരം ഇല്ല.
ശരിക്കും നമ്മള് ഈ മതത്തിന്റെ വക്താക്കളെ കൊണ്ടുവന്നിട്ട് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വേണോ വേണ്ടയോ എന്നുള്ള ചർച്ച നടത്തുന്ന തന്നെ അവർക്ക് ഇത്രയും സാവകാശവും സമയം കൊടുക്കുന്നത് തന്നെ ഭയങ്കര മണ്ടത്തരായിട്ട് എനിക്ക് തോന്നുന്നത്.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
ബാക്കി ശേഷിക്കുന്ന 10 ആളുകൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഹാഷിമിക്ക് എന്തിനാണ് പൊള്ളുന്നത്?
എനിക്ക് പൊള്ളല്ല, നിങ്ങൾക്കാണ് സാർ പൊള്ളുന്നത്. കുട്ടികൾ പാൻറ്റിട്ടാൽ പൊള്ളുന്നത് നിങ്ങൾക്കാണ്, എനിക്കല്ല.
ഇതേത് ഈ ജീവി അങ്ങ് ചൊവ്വയെന്ന് വന്നതാ.
ഞാൻ പറയട്ടെ, ആ സ്കൂളിൽ ഈ യൂണിഫോമിൽ ഇഷ്ടമില്ലാത്ത ഒരാളെ കൊണ്ട് കാണിച്ചു തരാമോ?
സംസാരിക്കുമ്പോൾ
ശ്രീ മുഹമ്മദ് അലി കിനാലൂർ, ആ സ്കൂളിൽ ഈ യൂണിഫോമിനെ എതിർക്കുന്ന ഒരാളെ ഒന്ന് കാണിച്ചു തരാമോ? ഒരാളെ ചർച്ചയിൽ അവതരിപ്പിക്കാമോ?
എത്ര ഇടി വെട്ടണം അതിലൊരെണ്ണം.
അപ്പൊ എന്തിനാണ് നിങ്ങൾക്ക് വേഷത്തിൽ നിന്ന് ഒരു സ്ത്രീയെയും പുരുഷനെയും തിരിച്ചറിയേണ്ടത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് നിങ്ങൾ വേഷം നോക്കിയിട്ട് ഒരു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും മനസ്സിലാക്കി നിങ്ങൾക്ക് എന്ത് കാര്യമാണുള്ളത്?
കൗതുക ലേശം കൂടുതലാണ്.
ഫീമെയിൽ ബ്രെയിനും മെയിൽ ബ്രെയിനും പോലും വ്യത്യാസമുണ്ട്.
ഒന്നാം തരം സ്ത്രീവിരുദ്ധമാണ്.
ലുവാൻ
ഒന്നാം തരം സ്ത്രീവിരുദ്ധതയാണ് രാഹുലെ, ഒന്നാം തരം സ്ത്രീവിരുദ്ധതയാണ്.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
അങ്ങനെയാണെങ്കിൽ ഇനി ആണും പെണ്ണും അല്ലാത്തതിൽ നിന്ന് ഉറപ്പോടെ വളരെ അഭിമാനത്തോടെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞ ആളുകൾക്ക് നിങ്ങൾ എന്ത് യൂണിഫോം ആണ് കൊടുക്കാൻ പോകുന്നത്?
എങ്ങനെയുണ്ട്?
വേഷം ധരിക്കാൻ ഇവിടെ ഉണ്ട്.
ശരി, ഞാൻ എല്ലാവർക്കും എത്താം. അതിലുയരുന്ന മറ്റൊരു വാദം ഈ പാനി ഷർട്ട് ഇട്ടാൽ പെൺകുട്ടികൾക്ക് മൂത്രമൊഴിക്കാൻ പ്രശ്നമാണ്, പീരീഡ്സിന്റെ സമയത്ത് പ്രശ്നമാണ്. ചേട്ടാ, അവർക്ക് പ്രശ്നമില്ല, പിന്നെ നിങ്ങൾക്കാണോ പ്രശ്നം?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.